ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്നാണ് വിശ്വാസം. വീഡിയോ പൂർണ്ണമായി കാണാനും നിങ്ങൾക്കു ചിന്തകളോ അഭിപ്രായങ്ങളോ ഉണ്ടെങ്കിൽ കമന്റിലു പങ്കുവയ്ക്കാനും മറക്കരുത്. മാസികാരോഗ്യം, ശുചിത്വം. മാസിക പീരിയഡ്സ് സ്ത്രീ ശരീരത്തിൽ സ്വാഭാവികമായും ഉണ്ടാകുന്ന ഒരു ജൈവ പ്രക്രിയയാണ്. ഇത് ശരീരത്തിന്റെ ആരോഗ്യവും പ്രജനന സാമർഥ്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മാസികാരോഗ്യം നിലനിർത്തുന്നതിന് ശുചിത്വപരമായ ശീലങ്ങൾ പാലിക്കേണ്ടത് വളരെ പ്രധാനമാണ്. 1. മാസികാരോഗ്യത്തിന്റെ പ്രാധാന്യം. ശരീരത്തിന്റെ ഹോർമോൺ സമതുലിതാവസ്ഥ കാത്തുസൂക്ഷിക്കുന്നു. കുട്ടികൾക്കും യുവതികൾക്കും മാനസിക ശാരീരികാരോഗ്യ സംരക്ഷണത്തിന് സഹായിക്കുന്നു. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും രോഗങ്ങൾ ഒഴിവാക്കുകയും ചെയ്യുന്നു. 2. ശുചിത്വം പാലിക്കേണ്ടത് എന്തുകൊണ്ട്? അണുബാധകൾ ഒഴിവാക്കാൻ, അസൗകര്യങ്ങൾ, ദുർഗന്ധം, ചൊറിച്ചിൽ, നീരസത കുറയ്ക്കാൻ, ആരോഗ്യം, ആത്മവിശ്വാസം നിലനിർത്താൻ. 3. പാലിക്കേണ്ട ശുചിത്വശീലങ്ങൾ. വൃത്തിയുള്ള sanitary napkin, tampon, menstrual cup ഉപയോഗിക്കുക. ഒരേ പാഡ് 4-6 മണിക്കൂറിൽ അധികം ഉപയോഗിക്കാതിരിക്കുക. സൂക്ഷ്മജീവികൾ ഒഴിവാക്കാൻ ഇന്നർ വെയർ വൃത്തിയാക്കുക, വൃത്തിയുള്ളത് ധരിക്കുക. പ്രത്യേകിച്ച് ഗർഭാശയ ആരോഗ്യത്തിന് കൂടുതൽ വെള്ളം കുടിക്കുക, പോഷകാഹാരം സ്വീകരിക്കുക. മാസികാസമയത്ത് കുളിക്കാനും ആന്തരിക വൃത്തിയാക്കാനും വിട്ടുപോകരുത്. ഉപയോഗിച്ച സാനിറ്ററി നാപ്കിനുകൾ ശരിയായ രീതിയിൽ ഉപേക്ഷിക്കുക. 4. പൊതുധാരണകളും തെറ്റിദ്ധാരണകളും. മാസിക സമയത്ത് കുളിക്കരുത്, ഇത് ശരിയല്ല. കുളിക്കൽ ശാരീരികവും മാനസികവുമായ ആശ്വാസം നൽകും. തണുത്ത ഭക്ഷണം കഴിക്കരുത്, ഭക്ഷണത്തിന്റെ താപനിലയ്ക്ക് പ്രഭാവമില്ല, പൗഷ്ടികാഹാരമാണ് പ്രധാനം. ദൈനംദിന പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണം. മാസിക ഒരു രോഗമല്ല, സാധാരണ പ്രവർത്തനങ്ങൾ സാധ്യമാകും. മാസികാരോഗ്യത്തെക്കുറിച്ചുള്ള അവബോധം സ്ത്രീകളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും ആരോഗ്യകരമായ ജീവിതശൈലി പിന്തുടരാൻ സഹായിക്കുകയും ചെയ്യുന്നു. ആർത്തവ ശുചിത്വം ആരോഗ്യ സംരക്ഷണത്തിന് അനിവാര്യമാണെന്ന സന്ദേശവും ആർത്തവ ശുചിത്വ ദിനം മുന്നോട്ടുവയ്ക്കുന്നു. ഏറ്റവും പുതിയ 2005 ഡാറ്റ അനുസരിച്ച് 15-24 പ്രായപരിധിയിലുള്ള 57.6% സ്ത്രീകൾ മാത്രമാണ് ആർത്തവ സമയത്ത് ശുചിത്വമുള്ള സംരക്ഷണ മാർഗങ്ങൾ ഉപയോഗിക്കുന്നത്. ഇതിൽ 48.2% ഗ്രാമപ്രദേശത്തുള്ളവരും 77.5% നഗരങ്ങളിൽ ഉള്ളവരുമാണ്. വൃത്തിയില്ലാത്ത ആർത്തവ ഉൽപ്പന്നങ്ങളുടെ ദീർഘകാല ഉപയോഗം, ശരിയായ ശരീരശുചിത്വം പാലിക്കാതിരിക്കൽ എന്നിവ അണുബാധകൾക്ക് കാരണമാകും. ആർത്തവത്തെ ചുറ്റിപ്പറ്റി ആഴത്തിൽ വേരൂന്നിയ സാമൂഹിക ധാരണകളും സാംസ്കാരിക വിലക്കുകളും ഇത് നിശബ്ദമായി സഹിക്കേണ്ടതാണെന്ന ചിന്ത ഉണ്ടാക്കിയിട്ടുണ്ട്. ആർത്തവവുമായി ബന്ധപ്പെട്ട ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ചികിത്സ തേടുന്നതിൽ നിന്ന് ഈ ചിന്ത പെൺകുട്ടികളെയും സ്ത്രീകളെയും പിന്തിരിപ്പിക്കുന്നു. ഇത് അവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ വഷളാക്കുന്നു. ചിലയിടത്ത് ആർത്തവകാലത്ത് പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും ഭക്ഷണത്തിൽ ഏർപ്പെടുത്തുന്ന നിയന്ത്രണം വിളർച്ചയുടെയും പോഷണക്കുറവിന്റെയും സാധ്യത വർദ്ധിപ്പിക്കുന്നു.
സ്കൂളുകളിൽ ആർത്തവ ശുചിത്വ സംവിധാനങ്ങൾ ഇല്ലാത്തത് പെൺകുട്ടികൾ സ്കൂളിൽ പോകാത്തതിന് കാരണമാകാം. ഇത്തരം സൗകര്യങ്ങളില്ലാത്ത സ്കൂളുകളിൽ പെൺകുട്ടികൾക്ക് ആർത്തവം സ്വകാര്യതയോടും സുരക്ഷിതത്വത്തോടും കൂടി കൈകാര്യം ചെയ്യാൻ കഴിയില്ല. ഇത് ക്ലാസുകൾ മുടങ്ങാനും പഠനത്തെ ബാധിക്കാനും കാരണമാകാം. ആർത്തവ ശുചിത്വം ആരോഗ്യ സംരക്ഷണത്തിന് അനിവാര്യമാണെന്ന സന്ദേശം.